ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്താണ് ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങുണ്ട്, മുളച്ച് മുള വന്നിട്ട് കണ്ടില്ലേ, ഇതാ മൂന്നാല് ഉരുളക്കിഴങ്ങുണ്ട്. ഇത് നമുക്ക് ഒരു മൂന്നാല് ബാഗിലാക്കി നടാലോ. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മുള കണക്കായിട്ട് മുറിച്ചിട്ട് നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇത് ഞാനിപ്പോൾ ബാഗിൽ നിറക്കട്ടെ. ഇത് പ്രോട്ടീൻ മിശ്രിതമാക്കി വെച്ചതായത്. ഇത് വളവും പിന്നെ വേപ്പ് പിണ്ണാക്ക്, വളം, കുമ്മായം, ചാരം ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ചകിരിച്ചോറ് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ആക്കിയ മിശ്രിതമായില്ലേ. ഈ മിശ്രിതം നമുക്കൊന്ന് നല്ല ഇതാക്കിയിട്ട് നിറക്കാലോ. പിന്നെ പിന്നെ കരിയില ആർക്കാനില്ല ഇപ്പോൾ, അതുകൊണ്ട് കരിയില നമുക്ക് പിന്നെ നിറക്കാം. ഇപ്പൊ തൽക്കാലം ഇത് നിറച്ച് നോക്കാം. പിന്നെ നമുക്ക് പച്ചത്തോലിടാം, അതാണ് ഞാൻ കണക്കാക്കിയത്. കുറച്ച് നിറച്ച് വെച്ചിട്ടാകുമ്പോൾ കരിയിലിടാൻ അത്ര വരുന്നുണ്ടാവില്ല. കണ്ടില്ലേ, ഒരു മൂന്നെണ്ണം നാലെണ്ണത്തിൽ നടാനുണ്ട്. നാല് ബാഗിൽ നിറക്കാനുണ്ട്. ഇത് നാലെണ്ണത്തിൽ നിറക്കട്ടെ. ഇത് നാലെണ്ണത്തിൽ നിറച്ചിട്ട് നമുക്ക് നടാം. വലിയ ബാഗിൽ എടുക്കാം, അല്ലെന്നാലേ ഈ രണ്ടെണ്ണം വെച്ചാൽ നല്ലോണം തീരും. ഒന്ന് ഒന്ന് ഒന്നിന് പകുതി നട്ടാൽ മുള പാട് വരും, മുള വരുന്നുണ്ട്. ആ മുള തേച്ചാൽ അടങ്ങണ്ടേ, അന്ന് ചെറുമിനാക്കിയാൽ നന്നാവൂല. ഇതിപ്പോ കണ്ടില്ലേ, ഇതേപോലെ നിറച്ച് റെഡിയാക്കി വെച്ച് ഇനിയിപ്പോ ഒന്നും കൂടി വേണം. ഇല്ല, ഇതിലും കൂടി നിറക്കാം. ഇത് നല്ല നല്ല നിലത്തര നിറഞ്ഞിനി വളപ്പറ്റില്ലോണ്ട് അവിടെ നിറച്ച് കൂട്ടിയിട്ട് എര കണ്ട നിലത്തര കണ്ട നിറഞ്ഞിട്ട് നല്ല വളപ്പറ്റില്ലോണ്ടാന്ന് അതങ്ങനെ നിറയുന്നു. ഇപ്പം കണ്ടില്ലേ, ഇതിപ്പോ ഇനിയിപ്പോ ഈ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് കണ്ട, ഇത് മുളക്ക് കണക്കാക്കിയിട്ട് പകുതിക്കേക്കൂടി മുറിച്ച് വെച്ചിട്ടാവും കണ്ട. ഇതേപോലെ മുറിച്ചിട്ട് കണ്ട, ഇതാ ഇതേപോലെ മുറിച്ചത് ഇതിങ്ങനെ നടുക. ആ മുള മേലോട്ടാക്കിയിട്ട് നടണം. ഇത് മഴ നല്ലോണം ഇല്ലതുകൊണ്ട് പിന്നെ പുറത്ത് വെക്കുന്നില്ല, മഴക്ക് വെക്കുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കട്ടെ, മഴ കുറച്ച് കുറയട്ടെ, എന്നിട്ട് എടുത്തിട്ട് പുറത്ത് വെക്കാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ നട്ടിട്ട് ഇവിടെ കൊടുക്കാം, മുള മേലെ ആക്കിയിട്ട്.
ഇത് ഇതിനിടയ്ക്ക് കറി വെക്കാൻ വേണ്ടി മേടിച്ചു കൊണ്ടുവന്ന ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ നോക്കുമ്പോഴേക്ക് അത് മുളച്ചു, തണുപ്പ് കൊണ്ട്. അതാണ് പിന്നെ ഞാൻ ഇനി ഇത് മുളച്ച് വെച്ചാൽ കറി ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഏതായാലും നട്ടേക്കാം. മഴ കുറയാനല്ലേ പോകുന്നു, മഴ കുറയണം. പെരുമഴയായാലും നട്ടാലും നന്നാവുകയും ചെയ്യില്ല. എന്നിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ നടാൻ പോകും. കണ്ടില്ലേ? എന്താ ഈ നാലെണ്ണത്തിൽ ഇപ്പം നട്ടു. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഇതിനകത്ത് പിന്നെ ഇത് കൂടി നടാം. കൂർക്കക്കിഴങ്ങിൻ്റെ വിത്തുണ്ടാടാം. ഒരു മൂന്നെണ്ണത്തിൽ അത് നടാം. അതുകൊണ്ട് കുറച്ച് കൂടി വന്നിട്ട് ജാസ്തി ആയിട്ടുണ്ട്. ഇതിന് കൂടി നടക്കട്ടെ. എന്താ കൂർക്കക്കിഴങ്ങും കൂടി കുറച്ചും കൂടി നടാലോ. തല വരുന്നതിനെ തല മുറിക്കുന്നതിനെ പൊന്തി പൊന്തി വരും. അങ്ങനെയുണ്ട് അതിനൊരു ഗുണം. ഇതേപോലെ ഞാൻ പ്ലോട്ട് ഞാൻ എപ്പോൾ ചകിരിച്ചോറിൽ മാത്രമേ നടലുള്ളൂ. വേറെ മണ്ണ് ഞാൻ ഉപയോഗിക്കലേ ഇല്ല. മണ്ണിട്ടിട്ടുള്ള പരിപാടിയേ ഇല്ല. എല്ലാം മണ്ണില്ലാ കൃഷിയാണ്. എൻ്റെ കൃഷി മുഴുവനും മണ്ണില്ലാത്ത കൃഷിയാണ്. ഞാൻ ഇത് തുടങ്ങിയിട്ട് കുറേ കാലമായി മണ്ണില്ലാത്ത കൃഷി. അഥവാ മണ്ണിൽ നടുന്നുണ്ടെങ്കിൽ നിലത്ത് നടുന്നതല്ലാണ്ട് മറ്റ് മണ്ണിൽ ഞാൻ നടലില്ല. ഇതിപ്പം ഒന്നും ഒരു ഒരു പ്രയാസവും ഇല്ല. ഞാൻ ആദ്യം വിചാരിച്ചിനി ഇതിനകത്ത് നട്ടാൽ നന്നാവില്ല എന്നല്ല, പക്ഷെ ഒരു പ്രശ്നവുമില്ല. ഇത് ഇത് നട്ടിട്ടുണ്ടേ. ഞാൻ അതിൻ്റെ തല എടുത്തിട്ട് വരട്ടെ. തല കൊണ്ടുവരട്ടെ. കൂർക്കക്കിഴങ്ങിൻ്റെ വിത്ത് കണ്ട ഇതിങ്ങനെ മുളച്ച് വന്നുകൊണ്ടിരിക്കും. അത് നട്ടെടുത്ത് മുളച്ച് വന്നുകൊണ്ടിരിക്കും. കിഴങ്ങ് നട്ടെടുത്ത് മുളച്ച് വന്നു. ഇത് ഞാനിപ്പോൾ ഇതിൽ നട്ടേ എന്നിട്ട് കാണിച്ചു തരാലോ. നമുക്ക് എന്ത് കൃഷിയായാലും നമ്മൾ ചെയ്താൽ നമുക്ക് അത് ഒരു ഗുണത്തിൽ വരുള്ളൂ. കൃഷി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനാണ്. ബാക്കിയൊന്നും പ്രശ്നമല്ല എനിക്ക്. തിന്നിട്ടില്ലേ കുടിച്ചില്ലേ കൃഷി വേണം. നമുക്കത് കാണാനും കൂടി ഒരു ചന്താണ്. ഇത് നട്ടിട്ട് കാണുമ്പം തന്നെ ഒരു ഒരു ഭംഗിയാണ്. നമ്മൾ കൃഷി ചെയ്തിട്ട് അതിങ്ങനെ രാവിലെ എണീറ്റത് വള അതിൻ്റെ വളർച്ച നോക്കുമോ, അത് എവിടെ എത്ര വളർന്നു, നട്ടിട്ട് എന്തായി എന്നുള്ള ഒരു ഒരു ചിന്ത തന്നെയാണ് എപ്പം നോക്കിയാലും. അതുകൊണ്ട് കൃഷി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അത് രാവിലെ എണീറ്റാൽ എല്ലാ സ്ഥലവും വന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ ഒരു കാര്യം ചെയ്യുള്ളൂ.
കണ്ടില്ലേ? ഇതാ മൂന്നെണ്ണത്തിൽ അത് കുറുക്ക് കൂർക്ക കൃഷി നട്ടു മൂന്നെണ്ണത്തിൽ. ഇതിപ്പോൾ ഉള്ളി കൃഷി, ഉള്ളി ചെയ്തത് മുളച്ച് വന്നത് കണ്ട നിങ്ങൾക്ക് കാണണം. അതാ ഇത് ഉള്ളി കണ്ട, ഉള്ളി ഉള്ളി മുളച്ചിട്ട് കണ്ട, ഉള്ളി കൃഷി ഉള്ളി മുളച്ചിട്ട് കണ്ട. ഇതാ ഇത് കണ്ട, ഇതാ ഇപ്പം നട്ടതാ ഇത്. ഇത് കണ്ടില്ലേ? ഇതാ ഇത് ഉരുളക്കിഴങ്ങ് നട്ടതാണ്. ഇതിപ്പോൾ കണ്ടില്ലേ? ഇതിപ്പോൾ അതിന് മുമ്പിൽ നട്ടത് ഇതാ, ഇതിന് മുമ്പിൽ നട്ടതാ ഇത്. ഇത് കണ്ട കൂർക്ക കണ്ട, മിഞ്ഞാന്ന് ഈ കൂർക്ക നട്ടതാ ഇത് കണ്ട. ഇത് കണ്ട പൊടിച്ചു തുടങ്ങി. മഞ്ഞൾ മഞ്ഞൾ കൃഷി കണ്ട, ഇതാ ഇത് കണ്ടില്ലേ? ഇതായാലും ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് ഈ മഴ കുറച്ച് കുറഞ്ഞു കിട്ടിയാലേ അതിനെല്ലാം ഗുണം കിട്ടുള്ളൂ. അല്ലെങ്കിൽ വല്ലാത്തൊരു മഴയായിപ്പോയില്ലേ. ഈ പച്ചക്കറി കൃഷിക്ക് എപ്പോൾ നോക്കിയാലും പിന്നെ മഴ നല്ലതല്ല, അതി അതിവർഷം നന്നല്ല. അതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണ് നമ്മളെ കൃഷിയെല്ലാം വയ്യോട്ടായി പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയേ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് പിന്നെ സബ് ചെയ്യും, ലൈക്ക് ചെയ്യും, പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളും ലൈക്കും, പിന്നെ പോരാതെ ഹൈപ്പ്. ഒരാഴ്ചക്ക് മൂന്ന്, ഒരു വീഡിയോയിൽ മൂന്ന് ഹൈപ്പ് അടിക്കുക, അല്ല ഒരു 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 മൂന്ന് വീഡിയോ മൂന്ന് ഹൈപ്പ് അടിക്കുക ഒരാഴ്ചക്ക് ഒരാൾക്ക്. അത് നിങ്ങളൊന്ന് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചെയ്താൽ നമുക്ക് എനിക്ക് ഒരു ഉപകാരം. ഇത്രയും നിങ്ങൾ നോക്കിയ അവസ്ഥക്ക് ഇനിയും അത് ചെയ്യണമെന്ന് എനിക്ക് പറയാം. എല്ലാവരോടും വരുന്നവർ നന്ദി, നമസ്കാരം. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർ നന്ദി, നമസ്കാരം.